Exam capsule.
H S A Malayalam പരീക്ഷാ സിലബസിന്റെ മൊഡ്യൂൾ അഞ്ച് ഭാഷാശാസ്ത്രം, ഭാഷാചരിത്രം, വ്യാകരണം എന്ന ഭാഗത്തിനായി എങ്ങനെ തയ്യാറെടുക്കണമെന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ടീച്ചേഴ്സ് അക്കാദമിയുടെ മലയാളം കോഴ്സ് കോർഡിനേറ്ററും കരിയർ വിദഗ്ധനുമായ S Jyothinath Warrier.
H S T Malayalam പരീക്ഷയുടെ അഞ്ചാമത്തെ മൊഡ്യൂളിൽ ഭാഷാശാസ്ത്രം, ഭാഷാചരിത്രം, വ്യാകരണം എന്നിവ ഉൾപ്പെടുന്നു. എച്ച് എസ് ടി പരീക്ഷയുടെ അഞ്ചാമത്തെ മൊഡ്യൂളാണ് ഇത്. ഭാഷാശാസ്ത്രം, ഭാഷാചരിത്രം, വ്യാകരണം ഇവ നമ്മൾ പഠിക്കുമ്പോൾ ബി എ, എം എ ക്ലാസ്സുകളിൽ പഠിച്ചിരുന്ന ഭാഷാശാസ്ത്ര ഭാഗങ്ങളിൽ പ്രാധാന്യമുള്ളവയാണ് എച്ച് എസ് ടി പരീക്ഷയ്ക്ക് ചോദ്യമായി വരിക. സ്വനം, സ്വനിമം, അർത്ഥം, അർത്ഥിമം, രൂപം, രൂപിമം, വാക്യം എന്നിവയെക്കുറിച്ചുള്ള ഭാഷാശാസ്ത്ര സങ്കല്പങ്ങൾ മനസ്സിലാക്കുകയും അത് പ്രായോഗികമാക്കുകയും ചെയ്യുകയാണ് സിലബസിൽ ഉൾപ്പെടുത്തിയതിൻ്റെ ലക്ഷ്യം. അടുത്തത് ഭാഷാചരിത്രമാണ്. മലയാള ഭാഷയുടെ ഉൽപ്പത്തി മുതൽ ഇന്നുവരെയുള്ള വളർച്ചയും വികാസവും പഠിച്ചു വെക്കണം. സംസ്കൃതജന്യവാദം, മിശ്രഭാഷാവാദം, ഉപശാഖാവാദം, സ്വതന്ത്രതാവാദം എന്നീ ഭാഷോൽപ്പത്തിവാദങ്ങൾ, കേരള പാണിനിയുടെ ഭാഷാ പരിണാമ നയങ്ങൾ, ഘട്ട വിഭജനം, ഓരോ ഘട്ടത്തിലും ഭാഷയ്ക്കുണ്ടായ വളർച്ചയും വികാസവും എന്നിവയെല്ലാം ഭാഷാചരിത്രവുമായി ബന്ധപ്പെട്ട് വിവരിച്ച് പഠിച്ചിരിക്കണം. ഭാഷാശാസ്ത്രത്തോടും ഭാഷാചരിത്രത്തോടും ഒപ്പം വ്യാകരണവും പഠിക്കാനുണ്ട്. പത്താം ക്ലാസ് വരെയുള്ള ഓരോ ക്ലാസ്സിലും പഠിക്കേണ്ടതായ വ്യാകരണ ഭാഗങ്ങളാണ് ഇതിൽ വരുന്നത്. അക്ഷരമാല, ശബ്ദവിഭാഗം. ശബ്ദവിഭാഗത്തെ വാചകം, ദ്യോതകം എന്ന് രണ്ടായിട്ട് തിരിക്കുന്നതിൽ വാചകം അതിൻ്റെ വിഭാഗങ്ങളായ നാമം, ക്രിയ, ഭേദകം, ദ്യോതകം അതിൻ്റെ വിഭാഗങ്ങളായ നിപാതം, അവ്യയം, ഗതി, ഘടകം, വ്യാക്ഷേപകം, ലിംഗം, വചനം, വിഭക്തി, കാരകം, വിഭക്ത്യാഭാസം, തദ്ധിതം, കാലം, പ്രകാരം, കർത്തരി കർമ്മണി പ്രയോഗങ്ങൾ, അനുപ്രയോഗം, വാക്യ വിഭാഗങ്ങൾ, സന്ധി, സമാസം തുടങ്ങിയവയെല്ലാം വ്യാകരണവുമായി ബന്ധപ്പെട്ട് പഠിക്കണം. സിലബസിൽ സൂചിപ്പിച്ചിട്ടില്ല എന്ന കാരണം പറഞ്ഞ് ഒന്നും ഒഴിവാക്കരുത്. ഇപ്പൊ ഉദാഹരണമായിട്ട് നാമവിഭാഗം എന്ന് പറഞ്ഞിരിക്കുന്നതിൽ നാമത്തിന്റെ എല്ലാ വിഭാഗങ്ങളും നാമവുമായി ബന്ധപ്പെട്ട ലിംഗം, വചനം, വിഭക്തി, കാരകം, തദ്ധിതം തുടങ്ങിയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നാമത്തിൽ നിന്ന് രൂപപ്പെടുന്ന മറ്റു പദങ്ങൾ ഇവയെല്ലാം പഠിക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. നമ്മൾ നാമവിഭാഗം എന്ന് കാണുമ്പോൾ നാമം മാത്രം പഠിച്ച് ഒഴിവാക്കരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം.
H S A Malayalam പരീക്ഷാ സിലബസിന്റെ മൊഡ്യൂൾ അഞ്ച് വിശദമാക്കിയത് കരിയർ വിദഗ്ധൻ എസ് ജ്യോതിനാഥ വാര്യർ. ഈ പരീക്ഷാ സിലബസിന്റെ ഭാഗമായ മൊഡ്യൂൾ ആറിനായി എങ്ങനെ തയ്യാറെടുക്കണമെന്ന് അടുത്ത എക്സാം ക്യാപ്സ്യൂളിൽ കേൾക്കാം.
Exam capsule.